എൻ്റെ കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഒരുങ്ങി അന്നേരേ പോവായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഈ അവസ്ഥയിലാണ് കാണുന്നത്.
ചേച്ചി പറയുന്നത് ഇവൻ ഹലോ മാത്രമേ വെച്ചുള്ളൂ. അപ്പോഴത്തേക്ക് ഫോൺ ആരോ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് എന്തോ വാക്ക് തർക്കം പോലുള്ള സൗണ്ട് കേട്ടു. പിന്നെ ചേച്ചി കേൾക്കുന്ന അശ്വിനെ അശ്വിനെ എന്നുള്ള വിളി മാത്രമാണ്. അപ്പോഴത്തേക്ക് ചേച്ചിക്കും പേടിയായി.
24 വയസ്സുകാരൻ ആറ്റിൽ വീണ് മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം. പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശിയായിട്ടുള്ള അശ്വിൻ കുമാറാണ് ഇക്കഴിഞ്ഞ 18-ാം തീയതി രാത്രി 10 മണിയോടുകൂടി സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുന്നതിനിടയിൽ ആറ്റിലേക്ക് വീണ് മരണപ്പെട്ടത്. ഈ സംഭവത്തിലാണിപ്പോൾ ദുരൂഹത ആരോപിച്ച കുടുംബം രംഗത്തെത്തിയത്. അശ്വിൻ്റെ മാതാവ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. എന്താ സംഭവിച്ചത്?
മോന് 24 വയസ്സുണ്ട്. അവൻ്റെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. ജൂൺ 16-ാം തീയതി ആയിരുന്നു അവൻ്റെ കല്യാണം ഉറപ്പ്, മോതിരം മാറ്റം. നവംബർ 3-ാം തീയതിയാണ് കല്യാണം. തിങ്കളാഴ്ച വൈകിട്ട് 6:30 ആയപ്പോൾ അവനൊരു ഫോൺ കോള് വന്നു. അന്നേരം അവൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. പിന്നത്തെ വിവരമൊന്നും ഞങ്ങൾക്കറിയത്തില്ല. ഫോൺ ഞാൻ 7:30 ആയപ്പോൾ വിളിച്ചു. വിളിച്ചപ്പോൾ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. എന്നെ അമ്മയും ചോദിച്ചു. പിന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ തുടരെ വിളിച്ചുകൊണ്ടിരുന്നു. 10 മണി വരെ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു. ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, ആരും എടുക്കുന്നില്ല. പിന്നത്തെ വിവരമൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കുഞ്ഞിനെന്താ സംഭവിച്ചതെന്നും എനിക്കറിയത്തില്ല. എൻ്റെ കുഞ്ഞിനെന്ത് സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റത്തുള്ളൂ. അതെന്ത് ഏത് രീതിയിലാന്നേലും ഞങ്ങൾക്കത് അറിഞ്ഞേ പറ്റത്തുള്ളൂ. എൻ്റെ പൊന്നുമോനെ പോയോണ്ട് എനിക്കിനി അതിനെപ്പറ്റി ഒന്നും പറയാനുമില്ല. ഞങ്ങൾക്ക് അതിൻ്റെ സത്യാവസ്ഥ മാത്രം അറിഞ്ഞാൽ മതി. അവന് ഫോൺ വന്നിട്ടാണ് പോയെന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അവൻ 6:30 6:45 ഒരു ഫോൺ വന്നു. എടാ ഞാനിവിടെ കിടക്കുവാടാന്ന് പറഞ്ഞു.
സുഹൃത്തുക്കളാണ് വിളിച്ചത്.
സുഹൃത്തുക്കളാ. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു നീ എവിടാടാന്ന് ചോദിച്ചിട്ടായിരിക്കുമല്ലോ അവൻ പറഞ്ഞു ഞാനിവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. വന്നു, കൈലി എടുത്തു കൊടുത്തു, ഒരുങ്ങി അന്നേരേ പോവായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിനെ ഞാൻ ഈ അവസ്ഥയിലാണ് കാണുന്നത്.
എന്താണ് സംഭവിച്ചതെന്നറിയില്ല.
അറിയത്തില്ല. ഞങ്ങൾക്കത് അറിയണം, എന്താണ് സംഭവിച്ചത്, അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് എനിക്കറിയണം. അച്ഛന് സുഖമില്ലാത്ത, അച്ഛന് ക്യാൻസർ രോഗിയാണ്, പുള്ളിക്ക് സുഖമില്ല. ഞങ്ങൾ അറിയാമല്ലോ ഞങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളത്. എനിക്ക് എൻ്റെ കുഞ്ഞിനെന്താ പറ്റിയെന്നുള്ളത് മാത്രം ഞങ്ങൾക്ക് അറിയണം.
എനിക്ക് സംഭവിച്ചാൽ ഇവൻ പോയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ കടയിൽ റിലയൻസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റിലയൻസിൽ വർക്ക് ചെയ്യാൻ കസിൻ ചേട്ടൻ വിളിക്കുമായിരുന്നു. 10:30 ആയപ്പോഴത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു അവനുണ്ടോ, അവനെ ഒന്ന് വിളിച്ച് നോക്കാൻ പറഞ്ഞു. അവനെ വിളിച്ച് നോക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ റിങ്ങുണ്ട്, കോളിൽ റിങ്ങുണ്ട്, പക്ഷേ ആണെങ്കിൽ എടുക്കുന്നില്ല. അപ്പോൾ ചേട്ടനോട് ഞാൻ വിളിച്ച് തിരിച്ച് പറഞ്ഞപ്പോൾ കസിൻ ചേട്ടൻ പറഞ്ഞു നീ അവൻ്റെ കൂട്ടുകാരെ എല്ലാം ഒന്ന് വിളിക്കെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരെല്ലാം വിളിക്കാൻ പറഞ്ഞപ്പോൾ ഇവൻ ഈ പോയ കൂട്ടുകാരെ എനിക്കറിയാം. അപ്പോൾ അതിലൊരുത്തനെ ഞാൻ ഇങ്ങനെ വിളിച്ച്, ഒരുത്തനെ ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ അവനോട് ചോദിച്ചു അശ്വിനുണ്ടോ കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അശ്വിൻ ആറ്റിപ്പോയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ ഇവന്മാരോട് ചോദിച്ചു നിങ്ങളെവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവന്മാർ വീട്ടിൽ വന്നെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ എനിക്കെന്തോ ചെയ്യണേ അറിയില്ല. ഞാൻ പെട്ടെന്ന് കടയിൽ നിന്ന് വന്ന് ഇവിടെ കടവിൻ്റെ അങ്ങോട്ട് വന്ന് അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ഇവന്മാരവിടെ നിന്ന് ആ നിൽക്കുന്ന കൂട്ടുകാരിലൊരുത്തന് വെള്ളം അവന് നിൽക്കാൻ പോലും വയ്യ. അവൻ ആദ്യം പറഞ്ഞത് അവൻ ആറ്റി വീണു, എന്നിട്ട് കരക്കെടുത്തിട്ടു എന്നാണ് പറയുന്നത്. അവിടെ എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം അവിടെ കിടന്ന് കറങ്ങുന്നത്. അപ്പോൾ അവിടെ ഒരിക്കലും വീണ ഒരാളെ മര്യാദയ്ക്കുള്ള ആരോഗ്യമുള്ള ഒരാൾക്ക് പോലും പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്നിട്ട് അവൻ വെള്ളത്തിൽ നിന്നിട്ട് അവൻ കള്ളു കുടിച്ച് ആടി ആടി നിൽക്കുന്നത്. അവൻ അവിടുന്ന് എടുത്ത് പൊക്കി കരയിലിട്ട് ഇവന്മാർ വീട്ടിൽ പോയെന്നാണ് പറഞ്ഞത്.
കരയിലെടുത്ത് ഈ അശ്വിനെ
വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കരയെ കൊണ്ടിട്ടിട്ട് വീട്ടിൽ പോയെന്നാണ് പറഞ്ഞത്. എന്നിട്ടാണ് ഞങ്ങളുടെ ചിറ്റപ്പനെ എല്ലാം വിളിച്ച് പറയുന്നതെന്നാണ് പറയുന്നത്. എന്നിട്ട് രണ്ടാമത് പറഞ്ഞത് പിന്നെ അപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം കൂടെ ഒന്ന് ഇതായപ്പോഴത്തേക്ക് രണ്ടാമത് പറഞ്ഞു മുഖം കഴുകാൻ പോയപ്പോൾ വീണതാ. പിന്നെ പറഞ്ഞു എൻഗേജ്മെൻറ്റ് ചേച്ചിയെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ബൈക്കിലോട്ട് പോയി. ഇങ്ങനെ ഓരോ സമയം ഓരോ കാര്യങ്ങൾ പറയും. ഇവന്മാർ സത്യം പറയണത് നമുക്ക് അപ്പം തൊട്ടാണെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവന്മാർ ഓരോ സമയം ഓരോ കള്ളം പറയുന്നതുകൊണ്ട് നമുക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ അവന്മാർ അത്ര നല്ല കൂട്ടുകെട്ടല്ലായിരുന്നു, അവരുമായിട്ടുള്ളത് അത്ര നല്ല കൂട്ടുകെട്ടല്ലായിരുന്നു. അവന്മാരത്ര നാട്ടിലാണേലും കുറച്ച് ഇതുള്ളതാണ്. എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും വാൺ ചെയ്തതാണ്. പിന്നെ ഇവന് കൂട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യം, ഇവൻ വേറൊന്നും നോക്കത്തില്ല. അപ്പം അങ്ങനെ നിന്ന് ഇവന്മാർ എന്നിട്ട് എന്നോടും ഞാനും ചൂടായപ്പോഴത്തേക്ക് റൈസായി വന്നു, കുറേയൊക്കെ പറഞ്ഞു. ഇവന്മാരെല്ലാം ഒരു കറക്റ്റായിട്ടുള്ളൊരു കാര്യം ഇവന്മാർക്ക് പറയാൻ പറ്റത്തില്ല. അടുത്ത ദിവസം രാവിലെ വിളിച്ചപ്പോഴാണെങ്കിലും ഒറ്റയ്ക്കേ ഉള്ളെന്ന് പറഞ്ഞവർ അടുത്ത ദിവസം രാവിലെ വിളിച്ചപ്പോഴത്തേക്ക് രണ്ടുപേരുണ്ടെന്നായി. ശരിക്കും അവർ മൂന്നാലഞ്ച് പേരുണ്ടായിരുന്നു. പക്ഷേ ഇവന്മാരൊന്നും സത്യം പറഞ്ഞു. ഇപ്പം അവരെ നമ്മളെന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്. ചേച്ചി കുറേ നേരമായിട്ട് ഇവനെ വിളിക്കുന്നുണ്ടായിരുന്നു ആ ദിവസം രാത്രി.
ആ ദിവസം രാത്രിയിൽ.
അപ്പോൾ കിട്ടിയില്ല. എന്നിട്ട് പിന്നെ ഒരു 9:45 ആ ഒരു സമയമായപ്പോൾ ചേച്ചി ഒന്നുകൂടെ വിളിച്ചപ്പോൾ കോൾ എടുത്തു. കോൾ എടുത്തിട്ട് ഒരു 1.75 മിനിറ്റ് സംസാരിച്ചു. സംസാരിച്ച് ചേച്ചി പറയുന്നത് ഇവൻ ഹലോ മാത്രമേ വെച്ചുള്ളൂ. അപ്പോഴത്തേക്ക് ഫോൺ ആരോ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് എന്തോ വാക്ക് തർക്കം പോലുള്ള സൗണ്ട് കേട്ടു. പിന്നെ ചേച്ചി കേൾക്കുന്ന അശ്വിനെ അശ്വിനെ എന്നുള്ള വിളി മാത്രമാണ്. അപ്പോഴത്തേക്ക് ചേച്ചിക്കും പേടിയായി. നമുക്ക് പിന്നെ എനിക്കൊരു സംശയം വെച്ചാൽ ഒരു ചെരുപ്പ് ഇവന്മാർ പറഞ്ഞ താഴെയായിരുന്നു എന്നാ. പക്ഷേ താഴെ നിന്നല്ല, നമുക്ക് ഒരു ചെരുപ്പ് താഴെ നിന്ന് ഒരു ചെരുപ്പ് മണ്ടയ്ക്കുനിന്ന് കിട്ടി. പിന്നെ ഫോണ് അവന്മാരുടെ കയ്യിലാന്ന് പറഞ്ഞിട്ട് ഫോൺ നമുക്ക് താഴെ നിന്ന് കിട്ടി. ഇവൻ്റെ ചേട്ടൻ്റെ കയ്യിൽ തന്നെ ഫോൺ ഉണ്ടായത് വീഴുമ്പം ഫോൺ ഉണ്ടായില്ല. ഇത് അവന്മാരുടെ കയ്യിലായിരുന്നു ഫോൺ. എന്നാൽ ചേച്ചി വെച്ചത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഫോണിന് പൊട്ടലൊന്നുമില്ല, സ്ക്രീൻ കമന്നാ കിടന്നത്. എന്നിട്ട് അതിന് വലിയ പൊട്ടലോ അങ്ങനെയൊന്നുമില്ല. അപ്പോഴത്തേക്ക് സംശയം എല്ലാവരും കൂടി. ഇവന്മാരൊരു സത്യം പറയുന്നില്ല. ഇവന്മാരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ പോലും ഇവന്മാരൊരു സത്യം പറയുന്നത് നമുക്ക് അന്ന് രാത്രി തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇതിപ്പം ചേട്ടൻ പോയി.
എന്താ സംഭവിച്ചെന്ന് ഇവർ കൃത്യമായി പറയുന്നില്ല.
ഇല്ല, ഇവരിപ്പം നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്.
സുഹൃത്തുക്കളുമായി തർക്കമുണ്ടായി എന്നുള്ളതാണ് നമ്മുടെ ഒരു സംശയം.
എന്തോ തർക്കം ഉണ്ടായിരുന്നു. കാരണം അവിടെ അടുത്തുള്ള ആൾക്കാർ ഇങ്ങനെ എന്തോ പറഞ്ഞ സൗണ്ട് കേട്ടായിരുന്നു എന്ന് ചേച്ചിയും പറഞ്ഞു. കോളിലിങ്ങനെ എന്തോ ഫോൺ ഇങ്ങനെ ഒരു ബഹളം പോലെ കേട്ടായിരുന്നു.
ബഹളം കേട്ടു.
അപ്പം നമുക്കതും കൂടെ കേട്ട ചേച്ചി പറഞ്ഞപ്പോഴത്തേക്കൊരു സംശയം കൂടുതലായി. ഇനി തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായപ്പം തെള്ളിയതാണോ എന്താണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് എന്താണെന്ന് സത്യം അറിയണം.
അശ്വിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ് കുടുംബത്തിൻ്റെ ആരോപണം. ഇത് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ 18-ാം തീയതി വൈകുന്നേരം 6:30 സുഹൃത്തുക്കൾ വിളിച്ചതനുസരിച്ചാണ് അശ്വിൻ വീട്ടിൽ നിന്ന് പോയത് എന്നുള്ളതാണ് മാതാവ് പറയുന്നത്. പിന്നീട് രാത്രി 10:30 അശ്വിൻ ആറ്റിൽ വീണു എന്നുള്ളത് അറിയുന്നത്. അതിനുശേഷം 19-ാം തീയതി രാവിലെ 11 മണിയോടുകൂടിയാണ് മൃതദേഹം ആറ്റിൽ നിന്ന് കണ്ടെത്തുന്നത്. എന്താണെങ്കിലും അശ്വിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന വാദത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. പത്തനംതിട്ട ഇരവിപേരൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.